തൊഴിലുറപ്പ് തൊഴിലാളി കോൺഗ്രസ് I N T U C B S N L office ഉപരോധിച്ചു. ചവറ റീജിയണൽ കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് ഉപരോധം നടത്തിയത്.
തൊഴിലുറപ്പ് തൊഴിലാളികളുടെ വേതന കുടിശ്ശിക ഉടൻ നൽകണമെന്നാവശ്യപ്പെട്ടാണ് ഗ്രാമീണ തൊഴിലുറപ്പ് തൊഴിലാളി കോൺഗ്രസ് I N T U C Chavara regional കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മാർച്ചും ധർണയും നടത്തിയത്. ചവറ ബി എസ് എൻ എൽ ഓഫീസിലേക്കായിരുന്നു March. I N T U C സംസ്ഥാന പ്രസിഡന്റ് ആർ ചന്ദ്രശേഖരൻ മാർച്ച് ഉദ്ഘാടനം ചെയ്തു.
ആ നിയമത്തിൽ പറയുന്നത്, നൂറ് ദിവസത്തെ ജോലി കൊടുക്കാൻ അഥവാ പഞ്ചായത്തുകൾക്ക് കഴിയാതെ വന്നാൽ അതിന് പകരമായി നൂറ് ദിവസത്തെ നിശ്ചയിക്കപ്പെട്ട വേതനം കൊടുത്തിരിക്കണം. ഇനി ആ വേതനം എന്താണ്? ആ വേതനത്തെ കുറിച്ച് നിയമത്തിൽ കൃത്യമായി പറയുന്നുണ്ട്. കർഷക തൊഴിലാളികളുടെ മിനിമം വേതനത്തിന് തത്തുല്യമായ കൂലിയാണ് കൊടുക്കേണ്ടത്. കർഷക തൊഴിലാളികളുടെ തത്തുല്യ കൂലി എത്രയാ? ത- കർഷക തൊഴിലാളിക്ക് നിശ്ചയിക്കപ്പെട്ട കൂലി അറുന്നൂറ്റി തൊണ്ണൂറ്റിയേഴ് രൂപയാണ്. അതുകൊണ്ടാണ് I N T U C ആവശ്യപ്പെടുന്നത്, നമ്മുടെ ഈ തൊഴിലുറപ്പ് മേഖലയിൽ ഏറ്റവും കുറഞ്ഞ ശമ്പളം എഴുന്നൂറ് രൂപയായിരിക്കണം ഒരു ദിവസം. ആ എഴുന്നൂറ് രൂപ കൂലി ലഭിക്കുന്നതിന് വേണ്ടിയുള്ള നിരന്തരമായ പോരാട്ടങ്ങളുമായി I N T U C മുന്നോട്ട് പോകുന്നുണ്ട്.
ജോസ് വിമൽ രാജ് അധ്യക്ഷത വഹിച്ചു. വസന്തകുമാർ, ചക്കിനാൽ സനൽകുമാർ, ചവറ ഹരീഷ് കുമാർ, ജയകുമാർ, ജസ്റ്റിൻ അംബ്രോസ്, ഗോപകുമാർ, പ്രശാന്ത് പൊന്മന തുടങ്ങിയവർ പങ്കെടുത്തു. ചവറ ജംഗ്ഷനിൽ നിന്നും പ്രകടനമായാണ് പ്രവർത്തകർ ബി എസ് എൻ എൽ ഓഫീസിലേക്ക് എത്തിയത്. News bureau, Chavara.